എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Plus two Thulyada കോഴ്സിൻ്റെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്ന പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായമായ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിനൊരാമുഖം എന്നതാണ്. നമുക്കറിയാം, ഈ വർഷം Economics രണ്ട് പുസ്തകമായിട്ടാണ് പഠിക്കാനുള്ളത്. ഒന്ന് micro economics, രണ്ടാമത്തത് മാക്രോ economics. അതായത് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. രണ്ട് പുസ്തകങ്ങളിലും ആറ് അധ്യായങ്ങൾ വീതം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് micro എക്കണോമിക്സിലെ ഒന്നാമത്തെ അധ്യായത്തിൽ കടക്കാം. ഒന്നാമത്തെ അധ്യായം സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിനൊരാമുഖം. സാമ്പത്തിക ശാസ്ത്രം അർത്ഥവും നിർവചനവും ഉത്ഭവവും അനുബന്ധ വിവരങ്ങളും. അപ്പോൾ നോക്കാം, സാമ്പത്തിക ശാസ്ത്രം അതായത് Economics ഒരു സാമൂഹിക ശാസ്ത്രമാണ്. ഈ വിഷയം അതിൻ്റെ വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ രാഷ്ട്രീയ ധനശാസ്ത്രം അതായത് പൊളിറ്റിക്കൽ എക്കോണമി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൽ നിന്ന് വേർപെട്ട് ഒരു ശാസ്ത്രശാഖയായി ആവിർഭവിച്ചത് ആഡം സ്മിത്ത് എന്ന ധനശാസ്ത്രജ്ഞൻ്റെ വെൽത്ത് ഓഫ് നേഷൻസ് എന്ന വിഖ്യാത ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചതോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ആഡം സ്മിത്തിനെ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്, ഫാദർ ഓഫ് മോഡേൺ Economics ആയി പരിഗണിക്കുന്നു. എന്നാൽ രാഷ്ട്രീയ ധനശാസ്ത്രം എന്നതിൽ നിന്ന് മാറി ധനശാസ്ത്രം അതായത് Economics എന്ന പേര് ഈ വിഷയത്തിന് നൽകി ആൽഫ്രഡ് മാർഷലാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ ആഡം സ്മിത്ത്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ വെൽത്ത് ഓഫ് നേഷൻസ്. പൊളിറ്റിക്കൽ എക്കണോമിയിൽ നിന്ന് Economics എന്ന രീതിയിലേക്ക് മാറിയിട്ടുള്ളത് ആൽഫ്രഡ് മാർഷലിൻ്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹമാണ് ഇങ്ങനെ ഈ വിഷയത്തിന് Economics എന്ന പേര് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ പഠിക്കണം. ഫാദർ ഓഫ് മോഡേൺ Economics എന്ന് ചോദിച്ചാൽ ആരാണെന്ന് ചോദിച്ചാൽ ആഡം സ്മിത്ത്. എന്നാൽ നമ്മളിപ്പോൾ പറഞ്ഞ ആൽഫ്രഡ് മാർഷൽ, അദ്ദേഹത്തെ നമ്മൾ അറിയപ്പെടുന്നത് micro എക്കണോമിക്സിൻ്റെ പിതാവെന്നായിട്ട്.
micro എക്കണോമിക്സിൻ്റെ പിതാവ് എന്ന രീതിയിലാണ്. ഇനി നോക്കാം, Economics എന്ന പദം ഒയ്ക്കനോമിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഗ്രഹഭരണം എന്നുള്ളതാണ്. അപ്പോൾ ഒയ്ക്കനോമിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് Economics എന്ന പദം ഉത്ഭവിച്ചിട്ടുള്ളത്. ഇനി നോക്കാം, നമുക്ക് എക്കണോമിക്സിനെ പ്രധാനമായിട്ടും നാല് നിർവചനങ്ങളിലാണ് അറിയപ്പെടുന്നത്. നാല് നിർവചനങ്ങളാണ് പ്രധാനമായിട്ട് എക്കണോമിക്സിനുള്ളത് എന്നർത്ഥം. ഒന്നാമത്തെ നിർവചനം സമ്പത്ത് നിർവചനം, അതായത് വെൽത്ത് ഡെഫിനിഷൻ. ഇത് നൽകിയിട്ടുള്ളത് ആഡം സ്മിത്താണ്. രണ്ടാമത്തെ നിർവചനം വെൽഫെയർ ഡെഫിനിഷൻ, അതായത് ക്ഷേമ നിർവചനം. ഇത് നൽകിയത് ആൽഫ്രഡ് മാർഷലാണ്. എന്നാൽ മൂന്നാമത്തെ നിർവചനം സ്കേഴ്സിറ്റി ഡെഫിനിഷൻ, അതായത് ദൗർലഭ്യാധിഷ്ഠിത നിർവചനം അല്ലെങ്കിൽ ദൗർലഭ്യ നിർവചനം. ഇത് ആവിഷ്കരിച്ചിട്ടുള്ളത് ലയണൽ റോബിൻസണാണ്. നാലാമത്തെ നിർവചനം ഗ്രോത്ത് ഡെഫിനിഷൻ, അതായത് വളർച്ചാ നിർവചനം, പോൾ എ സാമുവൽസൺ. ഇങ്ങനെ നാല് നിർവചനങ്ങളാണ് എക്കണോമിക്സിനുള്ളത്. നമുക്ക് ഇതൊന്നും വിശദമായിട്ട് പഠിക്കേണ്ടതില്ല. നമ്മൾ രണ്ടാളുകളെ മാത്രം പഠിച്ചാൽ മതി. ഒന്ന് ആഡം സ്മിത്ത്, രണ്ടാമത് ആൽഫ്രഡ് മാർഷൽ. ആഡം സ്മിത്ത് എന്ന് പറയുന്നത് മോഡേൺ എക്കണോമിക്സിൻ്റെ പിതാവാണ്, അതായത് ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവാണ്. ആൽഫ്രഡ് മാർഷലിനെ അറിയപ്പെടുന്നത് നമ്മൾ micro എക്കണോമിക്സിൻ്റെ പിതാവുമായിട്ടാണ്. ഇനി ലയണൽ റോബിൻസൺ എക്കണോമിക്സിന് നൽകിയ നിർവചനം എന്താണെന്ന് നോക്കാം നമുക്ക്. മനുഷ്യൻ്റെ എണ്ണമറ്റ ആവശ്യങ്ങളും അവ നിറവേറ്റുന്നതിനാവശ്യവുമായ ദുർലഭവും വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന നിലയിൽ മനുഷ്യൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രം എന്നാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് ലയണൽ റോബിൻസൺ നിർവചനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിർവചനത്തെ നമ്മൾ ദൗർലഭ്യാധിഷ്ഠിത നിർവചനം, അതായത് സ്കേഴ്സിറ്റി ഡെഫിനിഷൻ എന്നറിയപ്പെടുന്നു. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ ധാരാളമാണ്, ഇവ നിറവേറ്റാനുള്ള വിഭവങ്ങൾ കുറവാണ്. ഇതാണ് ദൗർലഭ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നോക്കാം, ഈ ഭാഗത്തിന് നമുക്ക് പരീക്ഷയ്ക്ക് പ്രധാനമായിട്ടും മൂന്ന് ചോദ്യങ്ങൾ നോക്കാം. ഏതൊക്കെയാണ്? ഒന്ന്, സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? നമുക്കറിയാം, ആഡം സ്മിത്ത്. രണ്ടാമത്തെ ചോദ്യം, വെൽത്ത് ഓഫ് നേഷൻസ് എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം ആരുടേതാണ്? അത് നമ്മൾ നേരത്തെ പറഞ്ഞ ആഡം സ്മിത്ത്. മൂന്നാമത്തെ, സാമ്പത്തിക ശാസ്ത്രത്തിന് ലയണൽ റോബിൻസ് നൽകിയ നിർവചനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ദൗർലഭ്യാധിഷ്ഠിത നിർവചനം, അതായത് സ്കേഴ്സിറ്റി ഡെഫിനിഷൻ. ഈ ക്ലാസ്സിൽ നമ്മൾ ഈ ഭാഗം മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ട് പഠിക്കുക. ഇതിൻ്റെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, ബേസിക് എക്കണോമിക് പ്രോബ്ലംസ് ചർച്ച ചെയ്യാം. Okay, thank you.